ഇന്നൊരു തനി നാടൻ ഊണ് റെസിപ്പി നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇവിടെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള ബ്രൗൺ റൈസ് വെച്ചിട്ടുള്ളൊരു ചോറ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പടവലങ്ങയും പരിപ്പൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കുന്നൊരു പരിപ്പ് കറിയും അത് ഒഴിച്ച് കറിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഒരു പയർ തോരനും പിന്നെ വാളമീൻ പൊരിച്ചതും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇതിലെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റൈസ് തയ്യാറാക്കാൻ വേണ്ടി കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് കഴുകിയെടുക്കാം. ഇതെനിക്ക് ദക്ഷ് ഫാം എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. ഓർഗാനിക് ബ്രൗൺ റൈസാണ്. അപ്പോൾ ഒരു 3-4 തവണ ഒന്ന് കഴുകിയെടുക്കാം.
നമ്മൾ സാധാരണ റൈസ് വേവിക്കുന്നത് പോലെയല്ല, ഒരു 8-10 വിസിലെങ്കിലും കൊടുത്തിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കഴുകിയെടുത്ത റൈസ് നമുക്കിനി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടപ്പുകൊണ്ട് അടച്ചിട്ട് അതൊന്ന് റെഡി ആവാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. മസാലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ.
ഇനി നമ്മൾ അടുത്ത് തയ്യാറാക്കി എടുക്കുന്നത് പരിപ്പും പടവലങ്ങയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നല്ല ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് പരിപ്പ്, സാമ്പാർ പരിപ്പാണ് കഴുകി അതൊന്ന് വേവിക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒരു കഷ്ണം പടവലങ്ങ എടുത്തിട്ട് അതിനുള്ളിലുള്ള ഒരു കുരുവൊക്കെ ഒന്ന് മാറ്റി പുറം ഭാഗത്തുള്ള ഒരു ചെറിയ തൊലികൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊരു മൺചട്ടിയിലോട്ട് മാറ്റാം. ഇതിലേക്ക് ഒരു തക്കാളിയും ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ആ ഒരു പച്ചക്കറിക്കൊന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു തോരനും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഞാനത് അരിഞ്ഞു വെച്ചിട്ടുള്ള പയറിലേക്ക് ആവശ്യത്തിന് ഉപ്പും തേങ്ങയും മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് വളരെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ റൈസ് ഒന്ന് ആ ഒരു ടൈം കൊണ്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അത് ഞാനതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഒരു പയർ തോരനൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു കുക്കായി വന്നിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കാനായിട്ട് പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവായിരുന്നതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണ, കടുക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് താളിച്ചൊഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് നമുക്കിനി ആ ഒരു കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഒന്ന് ഫിഷ് ഫ്രൈയും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാനിലേക്ക് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു വാളമീനും കൂടെ വെച്ച് രണ്ട് സൈഡും നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ അതാ ഇവിടുത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. ആ ഒരു ചോറും ബ്രൗൺ റൈസ് വെച്ചിട്ടുള്ള ആ ഒരു ചോറും പടവലങ്ങ പരിപ്പ് കറിയും പയർ തോരനും പൊരിച്ച മീനും.
ഈ ഒരു വീഡിയോയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.